Hello, I'm back with a baptism cake. ഈ കേക്കിൻ്റെ ഓർഡർ വന്നപ്പോൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഒന്ന് ആലോചിച്ചെങ്കിലും അവസാനം ഞാനൊരു ഓക്കെ അങ്ങ് പറഞ്ഞു. ആക്ച്വലി എൻ്റെ വീട്ടിലെ ഫംഗ്ഷന് പിറ്റേ ദിവസം വന്നൊരു കേക്കായിരുന്നു ഇത്. എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു വീട്ടിൽ ഗസ്റ്റുകളുണ്ടാവും, തിരക്കുണ്ടാകും, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിൽ നിന്ന് ഞാനിത് ചെയ്യേണ്ടി വരും, ഞാൻ ടയേർഡായിരിക്കും. പക്ഷേ എന്തോ ഒരു ഗട്ട് ഫീലിങ്ങിൻ്റെ പുറത്ത് അങ്ങ് ഓക്കെ പറഞ്ഞു. അതിനുശേഷം എനിക്കൊരു ബ്ലൂ കളറിലുള്ള ഈ സെയിം കേക്കിൻ്റെ തന്നെ ഒരു പിക്ചർ അയച്ചു തന്നിട്ട് അതിനെ ഒന്ന് പിങ്കിലേക്ക് ആക്കിയാൽ മതി എന്നായിരുന്നു കസ്റ്റമറിൻ്റെ ഡിമാൻഡ്. അപ്പോൾ ഇതിലാകെ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ ഒരു ഫോണ്ടൻറ്റിൻ്റെ ചെറിയ വർക്കാണെങ്കിലും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ ഗസ്റ്റ് ഉള്ളപ്പോഴത്തേക്കും ഒരുപാടങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? പക്ഷേ എങ്കിലും എന്തോ നല്ല രീതിയിൽ എനിക്കിത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റി. ഏഞ്ചലിൻ്റെ വിങ്സിന് അത്ര കണ്ടങ്ങ് ഫിനിഷിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് രാത്രി ആയപ്പോഴാണ് ഞാൻ ആ ഫോണ്ടൻ വർക്കൊക്കെ ചെയ്ത് തീർത്തത്. എൻ്റെ ഹസ്ബൻഡും കസിൻസും ഒക്കെ പറഞ്ഞു കേട്ടോ, എന്തിനാ ഇങ്ങനെ ഈ സമയത്ത് ഓർഡർ എടുക്കുന്നതെന്ന്. ഇങ്ങനെ ഇത്തിരി റിസ്ക്കൊക്കെ എടുത്ത് കേക്ക് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട് കേട്ടോ. അത് ക്യാഷ് മാത്രം ഓർത്തല്ല കേട്ടോ, നമുക്കതിനോടുള്ള ഒരു പാഷനും കൂടി ഓർത്തിട്ടാണ്. ഒരൊത്തിരി പാഷനേറ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് എപ്പോഴും ഒരു കേക്കിൻ്റെ ഓർഡർ വന്നാൽ എന്തോ വിട്ട് കളയാൻ തോന്നാറില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു തീം കേക്ക് ആണെങ്കിൽ ഞാൻ എന്തിനു നോ പറയണം അല്ലേ? അങ്ങനെ റിസ്ക് എടുത്തപ്പോൾ ഒരു നല്ല കേക്ക് എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ തീരുമാനം ശരിയായിരുന്നോ? നിങ്ങൾ പറയും. Bye bye then.